ഓപ്പർച്യൂണിറ്റി, നമ്മളുടെ ഓപ്പർച്യൂണിറ്റി എന്താണ്? നമുക്ക് കൈയുണ്ട്, കാലുണ്ട്, നമുക്ക് കണ്ണുണ്ട്, നമുക്ക് മുഖമുണ്ട്, നമുക്ക് സംസാരിക്കാൻ സാധിക്കുന്നുണ്ട്. ഇതൊന്നും മറ്റുള്ളവർക്ക് സാധിക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നമ്മളുടെ ഓപ്പർച്യൂണിറ്റിയാണ്. നമ്മളുടെ ത്രെട്ട് എന്താണ്? നമ്മൾ തന്നെ ടൈമിന് വരുന്നില്ല, നമ്മൾ പ്രോപ്പറായിട്ട് ബിഹേവ് ചെയ്യുന്നില്ല, നമുക്ക് പ്രോപ്പറായിട്ട് പഠനങ്ങളില്ല, ഇതെല്ലാം ത്രെട്ടാണ് ശരിക്കും. അപ്പോൾ നമ്മളുടെ സ്ട്രെങ്ത്തും നമ്മളുടെ വീക്ക്നെസ്സും നമ്മളുടെ ഓപ്പർച്യൂണിറ്റി നമ്മളുടെ ത്രെട്ടും ഇത് ശരിക്കും സോട്ട് എന്നാണ് പറയുക. പക്ഷെ നമ്മൾ ആദ്യം അറിയേണ്ടത് നമ്മളുടെ ത്രെട്ടാണ്. എന്താ ത്രെട്ട്? നമുക്ക് കൃത്യമായിട്ടൊരു നല്ലൊരു ബിഹേവിയർ പ്ലാറ്റ്ഫോം ഇല്ല, നമുക്ക് നല്ലപോലെ പെരുമാറാൻ സാധിക്കുന്നില്ല, നമ്മളെപ്പോഴും കേഴ്സിയാണ്, നമ്മൾ എപ്പോഴും നമ്മളെ ശപിക്കുകയാണ്, നമ്മളെപ്പോഴും മറ്റുള്ളവരെ ശപിക്കുകയാണ്, നമ്മൾ നമ്മുടെ പാരൻസ് റിച്ച് അല്ലാത്തത് കൊണ്ട് ഞാൻ ഒരു ഗതി പിടിച്ചില്ല. ഇതൊക്കെ നമ്മൾ ശരിക്ക് we go for a more cursing. ഈ കേഴ്സിങ് ശരിക്ക് ത്രെട്ടായിട്ടാണ് കരുതുന്നത്. അപ്പം നമ്മൾ സെൽഫ് അനലൈസ് ചെയ്യുമ്പോൾ നമ്മളുടെ ശക്തി എന്താണ്, നമ്മളുടെ കുറവുകൾ എന്താണ്, നമ്മളുടെ ഓപ്പർച്യൂണിറ്റി എന്താണ്, നമ്മളുടെ ത്രെട്ട് എന്താണ് നമുക്കറിയാം. അപ്പോൾ സെൽഫ് അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ നമുക്ക് സെൽഫ് റെസ്പെക്റ്റ് വരും. നമുക്ക് നല്ല ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ആ ഓപ്പർച്യൂണിറ്റി നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് സെൽഫ് റെസ്പെക്റ്റ് വരും. ഈ സെൽഫ് റെസ്പെക്റ്റിന്റെ ബൈ പ്രൊഡക്റ്റ് ആണ് പ്രൗഡ് അല്ലെങ്കിൽ പ്രൈഡ് എന്നുള്ള രീതിയിൽ പറയാൻ സാധിക്കും. അതിനെ കൊല്ലുന്ന സംഗതിയാണ് ഈഗോ എന്ന് പറയാം. അതായത് നിങ്ങൾക്ക് പ്രൗഡും നിങ്ങൾക്ക് സ്ട്രെങ്ത് ഒക്കെ വരണമെങ്കിൽ നിങ്ങൾ ഈഗോ കട്ട് ഡൗൺ ചെയ്യണം. പതിമൂന്ന് ഈഗോസ് കട്ട് ഡൗൺ ചെയ്താൽ മാത്രമേ you can become a super sales person, you can become a super team leader, you can become a super branch head. And if you want to develop in this company, നിങ്ങളൊരു സെയിൽസിലായി, നിങ്ങൾ അതിന് നേരെ ഡെവലപ്പ് ചെയ്തിട്ട് നിങ്ങളൊരു ടീം ലീഡറായി, ടീം ലീഡർ നിന്ന് ബ്രാഞ്ച് ഹെഡായി, ബ്രാഞ്ച് ഹെഡ് നിന്ന് റീജിയണൽ ഹെഡ്, റീജിയണൽ ഹെഡ് നിന്ന് പിന്നെ national head, north east head, north head, south head, west head. അങ്ങനെ ഈ കമ്പനി ഇന്ത്യയിൽ മുഴുവൻ, ഇന്ത്യയിൽ നിന്ന് പുറത്തേക്കൊക്കെ പോകുമ്പോൾ നിങ്ങളെ കമ്പനിയുടെ കൂടെ സഞ്ചരിച്ച് ഓരോ പൊസിഷൻ ഹെൽഡ് ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കും. അപ്പൊ it's a ladder, it's a ladder. ഇതൊരു ഏണി പോലെ നമുക്ക് കയറി പോകാൻ വേണ്ടി പറ്റും. ഇങ്ങനെ കയറി പോകണമെങ്കിൽ നമ്മളൊരു പതിമൂന്ന് ഈഗോ എങ്കിലും കട്ട് ഡൗൺ ചെയ്യണം. പതിമൂന്ന് ഈഗോ, പതിമൂന്ന് നമ്മളെ നശിപ്പിക്കുന്ന കാര്യങ്ങൾ. ആ നമ്മളെ നശിപ്പിക്കുന്ന പതിമൂന്ന് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ വലിയ തിരിച്ചടികൾ ഉണ്ടാവും. B K F F, B K F C C, then B K F F C J J J P square S Y, one two three four five six seven eight nine ten eleven twelve. Then these are all the thirteen egos. ഒന്ന് blame ego. What is a blame ego? Blame ego എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മിക്കവാറും നമ്മളുടെ റെസ്പോൺസിബിലിറ്റി നമ്മൾ എടുക്കാതെ, അല്ല നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയാനുള്ള പോസിബിലിറ്റി കൂടുന്ന ഒരു ഈഗോ ആണ് ബ്ലെയിം ഈഗോ എന്ന് പറയും. ബ്ലെയിം ഈഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു മിസ്റ്റേക്ക് ചെയ്താൽ ആക്സെപ്റ്റ് ചെയ്യണം. നമ്മളൊരു മിസ്റ്റേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആക്സെപ്റ്റ് it, എനിക്ക് തെറ്റുപറ്റി എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കണം, നമ്പർ വൺ. അതുപോലെ തന്നെ ടേക്ക് your responsibility. അതായത് എന്തെങ്കിലും നമുക്കൊരു വർക്ക് തന്നു കഴിഞ്ഞാൽ അത് പ്രോപ്പറായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റണം. അല്ലാതെ നമ്മൾ ഏതെങ്കിലും രീതിയിൽ മറ്റുള്ളവരെ ബ്ലെയിം ചെയ്ത് പോയി കഴിഞ്ഞാൽ കമ്പനിക്കും അത് ബുദ്ധിമുട്ടാവും, നിങ്ങൾക്കും അത് ബുദ്ധിമുട്ടാവും. അപ്പം നിങ്ങൾ